ചവറ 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 പയ്യലക്കാവ് പയ്യലക്കാവ് കുളത്തൂർമുക്ക് കുളത്തൂർമുക്ക് യുവജന യുവജന ഗ്രന്ഥശാലയുടെ ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷം നടത്തി ഇതോടനുബന്ധിച്ച് ആദരിച്ചു സമ്മേളനം ഡോക്ടർ ഡോക്ടർ വിജയൻപിള്ള വിജയൻപിള്ള ചെയ്തു വാർഷികാഘോഷങ്ങൾ നടന്നു ാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു ഗൗരവം ആ സ്വഭാവത്തിലേക്ക് ആർക്കും അല്ലെങ്കിൽ നമ്മുടെ അഭിമാനം അങ്ങനെ അറിഞ്ഞിരിക്കത്തില്ല പക്ഷെ അങ്ങനെ പറ്റുക അവരോടൊപ്പം നിന്ന് കളിക്കുക എന്ന് പറയുന്നത് അതൊരു നന്മയാണ് ആ ക്ലബിലെ എല്ലാവരും തന്നെ അത് വലുത വല്ലാ എല്ലാം തന്നെ ഭംഗിയായി നിർവഹിക്കുന്ന ഇപ്പോൾ ഒരു സന്തോഷം ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി അന്വേഷണ മികവിനുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മെഡൽ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ എന്നിവ ചവറ ആദരിച്ചു ലഭിച്ചു വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങള് സർവേലൻസ്